Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും computer and mobile tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് brainwaves എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഇയർഫോണിന്റെ അൺബോക്സിംഗും റിവ്യൂവുമാണ്. ഈ ഇയർഫോണിന്റെ model number X F two hundred എന്നാണ്. ഞാൻ ബ്ലാക്ക് കളറിലുള്ള ഇയർഫോണാണ് വാങ്ങിയിരിക്കുന്നത്. ബോക്സിന് മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാറണ്ടി എത്ര ഉണ്ടെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ട്വന്റി ഫോർ മന്ത് വാറണ്ടി ഉണ്ട്. അതിനോടൊപ്പം തന്നെ I O S, Android തുടങ്ങിയ ഡിവൈസുകളിൽ ഇത് സപ്പോർട്ട് ചെയ്യുമെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. Phone call control, audio player control, volume control തുടങ്ങിയ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഇയർഫോണിൽ ലഭിക്കുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ കണ്ടന്റ് ആൻഡ് അസസറീസ് എഴുതിയിട്ടുണ്ട്. ഈ ബോക്സിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഇതിനോടൊപ്പം ലഭിക്കുന്നു ആ കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിന്റെ സ്പെസിഫിക്കേഷനും മറ്റു കാര്യങ്ങളും ഇവിടെ കൊടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്ത് ഉപയോഗിച്ചതാണ്, എങ്കിലും ഞാൻ വീണ്ടും നിങ്ങളെ ഇതൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതേപോലെ ഒരു പാക്കിങ്ങിലായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. നോക്കുക, ഇവിടെ ഇതിനോടൊപ്പം തന്നെ ഇയർബഡ്സ് നമുക്ക് ലഭിക്കും. ബ്രെയിൻ വേവ്സിന്റെ എല്ലാ ഇയർഫോണുകളോടൊപ്പം പല സൈസിലുള്ള ഇയർബഡ്സ് നമുക്ക് ലഭിക്കും. ഞാനിതൊന്ന് ഓപ്പൺ ആക്കി നിങ്ങളെ കാണിച്ചു തരാം എത്ര ഇയർബഡ്സ് ഇതിനോടൊപ്പം ലഭിച്ചിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നോക്കുക, ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോക്കുക, ഇത്രയും ഇയർബഡ്സ് ഇതിനോടൊപ്പം ലഭിച്ചു. അതിനോടൊപ്പം തന്നെ മറ്റൊരു പ്രീമിയം ഇയർബഡ്സും ലഭിച്ചിട്ടുണ്ട്. ഈ ബോക്സിലാണ് ഇയർഫോൺ നമുക്ക് ലഭിക്കുക. അതിനോടൊപ്പം തന്നെ യൂസർ ഗൈഡും ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ യൂസർ ഗൈഡ് ഉപയോഗിക്കാൻ സാധിക്കും. നോക്കുക, ഈ ഇയർഫോണുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ യൂസർ ഗൈഡിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിത് ഇവിടെ നിന്നും ഓപ്പൺ ആക്കിയാണ്. നോക്കുക, ഇതാണ് ഇയർഫോൺ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ഇയർഫോൺ നിങ്ങൾക്ക് പാക്കേജിനുള്ളിൽ ലഭിക്കുക. അതിനുശേഷം നമുക്കിതിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒരു ക്ലിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇയർഫോൺ നമുക്ക് ഷർട്ടിലോ മറ്റോ ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ഒരു ക്ലിപ്പും ഇതിനോടൊപ്പം ലഭിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊന്നും തന്നെ ബോക്സിനുള്ളിലില്ല. ഇതാണ് ഇയർഫോൺ. ഞാൻ ഇതിനു മുമ്പും ബ്രെയിൻസ് വേവിന്റെ പല ഇയർഫോണുകളും അൺബോക്സിങ്ങും റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഒരു ഡിഫറെന്റ് ലുക്കിലുള്ള ഇയർഫോണാണ്, നിങ്ങൾക്കിവിടെ കാണാം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ വോളിയം കൺട്രോൾ ബട്ടണും ലഭിക്കും. ഇതിൽ നിങ്ങൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ മ്യൂസിക് പ്ലെയറിൽ നിന്നും സോങ് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സോങ്ങിലേക്ക് പോകാനായിട്ടുള്ള പ്ലസ് മൈനസ് ബട്ടൺ ഉണ്ട്. അതിനോടൊപ്പം തന്നെ കോൾ അറ്റൻഡ് ചെയ്യാനും കട്ട് ചെയ്യാനുമുള്ള ബട്ടണും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കുന്നതാണ്. നോക്കുക, ഇതിൽ ആവശ്യത്തിന് ലെങ്ത് നിങ്ങൾക്ക് ഇതിൽ ലഭിക്കും. നല്ല ക്വാളിറ്റിയുള്ള ഒരു കേബിളുമാണ് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ത്രീ പോയിന്റ് ഫൈവ് എം എമ്മിന്റെ ഒരു ഗോൾഡ് കളറിലുള്ള പിന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയ ഒരു ഇയർഫോണാണ്. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഇയർഫോണിൽ നിന്നും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലുക്കാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിവിടെ ഒരു പാട്ട് പ്ലേ ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തായാലും ഞാൻ എത്ര ഇത് കേൾപ്പിച്ച് തരാൻ ശ്രമിച്ചാലും നിങ്ങൾക്കിത് ഇതിൻ്റെ ഒരു കറക്റ്റ് വോയിസ് ലഭിക്കത്തില്ല. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഈ വോളിയം കൺട്രോൾ ബട്ടൺ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിവിടെ കാണാം.
നമുക്ക് ഓരോ പാട്ടുകൾ ഈ കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഈ ബട്ടൺ ഉപയോഗിച്ച് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും, വോളിയം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നോക്കുക. മറ്റൊരു കാര്യം ഞാൻ ഇതിൽ ശ്രദ്ധിച്ചത്, ഈ കാണുന്ന കേബിള് കുറച്ച് കട്ടി കൂടിയ കേബിളാണ്. സാധാരണ അത്ര ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കേബിളായിട്ട് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് കട്ടി കൂടുതലാണ് ഈ കേബിളിൽ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കേബിളാണ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കേബിൾ തന്നെയാണ്. എന്തായാലും സൗണ്ട് ക്വാളിറ്റിയും അത്ര മോശമല്ലാത്ത സൗണ്ട് ക്വാളിറ്റി നിങ്ങൾക്ക് ഇതിൽ ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ എല്ലാ കമന്റുകളും വായിച്ചു നോക്കിയതിന് ശേഷം അതിനുള്ള മറുപടി തരാൻ നൂറ് ശതമാനം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം തന്നെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.